ഹലോ, വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, നമ്മളെ വാഴപ്പിണ്ടി തോരനാണ്. ഓക്കെ, അതെങ്ങനെ വെക്കാമെന്ന് നോക്കാം. നമ്മളിതുവരെ വെച്ചിട്ടില്ല, ഓരോ പരീക്ഷണങ്ങളാണ്. ഓക്കെ, ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം അതിൻ്റെ ഒരു കട്ട് ചെയ്തിട്ട് ഈ സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ കയ്യുമ്മ ചുറ്റിയെടുക്കണം, ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തിട്ടാണ്, ഇത് കുറച്ച് പാടാണ്. നോക്കാം, ഇങ്ങനെ കട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് ചെയ്ത് ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, കഴുകി മാറ്റി വയ്ക്കാം. ഒരു കടായി വെച്ചിട്ട് ചൂടാക്കാം. ചൂടായി കഴിയുമ്പോൾ നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ടക പട ട എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അതൊക്കെ നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്ന് വറ്റണം. അപ്പോൾ അതുവരെ ഒന്ന് വേവുകയും ചെയ്യും. ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് കണ്ടോ, നല്ലപോലെ വെള്ളമൊക്കെ ഊർന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വറ്റണ വരെ വയ്ക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെരുകി വെച്ച നാളികേരം ചേർക്കാം. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡി. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, bye. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.